ഹലോ എങ്ങനെ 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 ഏത് എത്രണ്ടോട് നമുക്ക് പിടിക്കാം അല്ലല്ല കുടിച്ചാൽ ആള് കയറ്റി പോകുന്ന കേസൊന്നും ഇല്ലല്ലേ അല്ല അങ്ങനെ റേറ്റ് കൂടും അതെ അയ്യോ ചരിക്കശ് ഫിക്സ് ചെയ്യല്ലേ നമുക്ക് പേശാം നമുക്ക് ചെയ്യാം உணக்கம் மூட்டிலோப்படி தலை விடா தலை അയ്യോ അയ്യോ ഞങ്ങള് പോലീസുകാരി ഒരുപോലെ നിക്കുമ്പോ ഏ കൊട്ടേഷൻ ജോബ് പുറത്ത് കൊടുത്തേക്കല്ലേ പങ്കേ പിന്നെ വണ്ടി ആ ചേച്ചി വൈകിട്ട് എന്താ എന്താണത് കൊടുത്തേ അതെ ചായ കാശ് പൊയ്ക്കോണത്ത് വാങ്ങിച്ചോ എങ്ങനെ റെഡ് ലേബർന്റെ പട്ടികടിക്കും നീ ബ്ലൂ ലേബർ ഞാൻ തനിക്ക് വിട്ടുന്നോ

കടനം മറ്റൊള്ളാം സാർ കടന്ന് മാറ്റി സാറേ എനിക്ക് കുഞ്ഞുങ്ങളെ പള്ളിക്കുടിച്ച് അഞ്ചൂരോട്ടർ സാറേ ചതിക്കല്ലേ മടിയോട് തിരിച്ചറിയാനുള്ള കാശാ കൈവായ്പാങ്ങി വഴിയെ പിടിക്കുന്നു ടാം എന്റെ കാറ്റും പിടിച്ചു പഠിച്ചിട്ട്

はいよ。 ഇനി ആർക്കെങ്കിലും ഉണ്ടോ കിട്ടാൻ ഇപ്പം പിടിച്ചുപറിച്ചത് തനിക്കുണ്ടോ ഉണ്ട് സർ പക്ഷെ വേണ്ട കൊണ്ടോ തിന്ന പട്ടി പൊയ്ക്കോട്ടെ സാറേ കുഞ്ഞുങ്ങൾക്കുള്ള കഞ്ഞിക്കാശാ വണ്ടിയിൽ വലിയ ഉപകാരം കണ്ടില്ലേ അഷ്ടിക്ക് വകയില്ലാത്തവനാണെങ്കിലും ആത്മാഭിമാനം ഉണ്ട് ചന്തക്ക് പറഞ്ഞ ഗുണമുണ്ട് നിനക്ക് അതില്ലാതെ പോയി ആയി പെറ്റി നോട്ട് യു പൊതുഖജനാവിനിന്ന് പണമുടക്കി സർക്കാർ ഇങ്ങനെ ഇസ്ത്രീട്ട് സ്തംഭം കുത്തി തരുന്നത് ഇവരെ പോലുള്ള പട്ടിണി പാവങ്ങളെ നടിറോട്ടിലിട്ട് ചവിട്ടി പിഴിഞ്ഞ് കുത്തിക്കവർച്ച് നടത്താനല്ല സംരക്ഷിക്കാൻ ജനങ്ങളുടെ സ്വത്തും ജീവനും സ്വൈരജീവിതവും സംരക്ഷിച്ച് പിടിക്കാൻ അതാണ് പോലീസ് അതാവണം പോലീസ് ടാ തീർന്നോ എന്റെ സസ്പെൻഷനൊക്കെ ഞാനിവിടെ തന്നെ ഉണ്ട് സർ സർ ഞാൻ ഞാൻ ഇവിടെ തന്നെ ഉണ്ട് തരവഴി ചിട്ട് വന്ന് ഞെളി നിൽക്കുന്നു കണ്ടില്ലേ ബ്ലേഡി ഗുഡ് മോർണിംഗ് എടാ കെട്ടിയെടുത്തിട്ട് മണിക്കൂർ നാപ്പത്തെട്ട് കഴിഞ്ഞോടാ കൊച്ചിയിലോട്ട് എന്നിട്ട് ഇപ്പൊ എന്തായിരുന്നു നിന്റെ കഴം പൂക്കള് ഇവിടെ നെഞ്ചത്തോട് പിടച്ചു കയറാൻ അതും പബ്ലിക് റോഡിലിട്ട് ഏ എടാ ഇങ്ങോട്ട് നോക്കാൻ അറിയുന്നോട്ട് അശയം യു ഇടിയ

അവന്റെ ഒരു സോറി ജോയ് നിന്റെ ഒരു കംപ്ലൈന്റ് എനിക്ക് വേണം നീ കണ്ടോ കാണിച്ചു തരാവടാ നിന്റെ സർവീസ് ബുക്കില് ഇതിന്റെ ഭവിഷ്യത്ത് എന്താണെന്ന് മാറും ഇറ്റ് ഐ സച്ച് രാവിലെ എഴുന്നള്ളിക്കുള്ളൂ മനുഷ്യന്റെ ബി പി കൂട്ടാൻ ഖനം ഉണ്ടോടാ എടാ നിന്നോടാ ചോദിച്ചത് പെട്ടിക്ക് ഖനം ഉണ്ടോ വായിൽ നാ ഇപ്പ എങ്ങനെയാടാ പതിവുണ്ടോ യൂണിഫോം യൂണിഫോർമഴിച്ച് ഹാങ്കർ തൂക്കി കഴിഞ്ഞ പിന്നെ ഒരു ആ പെട്ടി അങ്ങോട്ട് വെക്കടാ എനിക്ക് വേണ്ട അങ്ങോട്ട് പിടിക്കടാ എടാ നല്ല മെക്സിക്കൻ ഡ്രിങ്ക് മോന്തിട്ട് കയ്യെ നാരങ്ങ പിടിച്ചതാക്കി അതിന്റെ നല്ല പേരെന് എന്റെ ഷാഹിനെ ലാസ്റ്റ് മന്ത് ദുബായി കൊണ്ടുവന്നതാ നരിയങ്കിന് തരാൻ നീ കണ്ണൂരായിരുന്നതുകൊണ്ട് അവക്ക് നേരിട്ട് കയറാൻ പറ്റിയില്ലേ എനിക്കണ്ട എന്ന് വെച്ചാ എന്ന് വെച്ചാ കുറച്ചു കൊറച്ചുമ്പോ താഴെ സകല അവമാര മുമ്പ് വെച്ച് എന്റെ തന്തയ്ക്കും തന്തക്കും തലവഴിക്കും ഹലോ ആ കൊട സാർ ഷിഹാബുദ്ദീൻ ഇല്ല സാർ ചെവിക്ക് പിടിച്ചുകൊണ്ട് വന്ന് എന്റെ മുറിക്കു പുറത്ത് നിർത്തിയിട്ടുണ്ട് ഞാൻ ഓഫീസേഴ്സിനെ നേരിട്ട് വിളിച്ച ചീത്ത പറയാന്നൊക്കെ വെച്ചാൽ അത് വേണ്ട സാർ സാർ ഒരു ചീത്ത വിളിച്ചാൽ അവൻ ഒൻപതെണ്ണം തിരിച്ചു വിളിക്കും നാക്കിന് മുട്ടിയില്ലാത്ത ഇനമാണ് സാർ റോക്ക് സാർ ഹിഇസ് ചെയ്യണ്ട ഞാൻ ചാക്കിലെ ചെയ്തോളാം സാർ വാ വിളിച്ചോളാം സാർ ഇതാണ് പറയുന്നത് തലക്കകത്ത് കാറ്റോട്ടം മറുഭാഷക്കാരന്മാരെ പിടിച്ച് സ്റ്റേറ്റ് പോലീസിന്റെ നിലപ്പത്തോട് കെട്ടി വെക്കരുതെന്ന് ഏടാ ഏതെങ്കിലും ഒരു ഡിജി ഒരു ചീത്ത വിളിച്ച ചരിത്രം ഉണ്ടോടാ കേരള പോലീസിലെ അയ്യേ ആ ഇനി കുറച്ചു കഴിയുമ്പോൾ സി എം ഇന്റെ ഓഫീസിൽ നേരിട്ട് വിളി വരും എന്തോ സംഭവം എന്ത് നടപടി എടുത്തു എന്നറിയ ഞാനെന്തു പറയണം അല്ല എന്താ പറയേണ്ടത് പിന്നെ പണിയില്ല എന്താടാ ഏ നമ്പർ ഇങ്ങോട്ട് തന്നാൽ ഞാൻ ഞാൻ നീ പൊത്തു മേടിക്കും കേട്ടോ കമ്പിളി ജോസ് ഫോണിൽ പറഞ്ഞില്ലേ മർഡർ കേസ് നിന്റെ സ്പെഷ്യൽ അസൈൻമെന്റ് ഇൻവെസ്റ്റിഗേഷൻ നാളെ തന്നെ തുടങ്ങണം കിട്ടാവുന്നത്ര ബാക്ക്ഗ്രൗണ്ട് ഇതിലുണ്ട് യു വിൽ റിപ്പോർട്ട് ടു മീ സർ ഒന്ന് നിന്നേടാ എടാ കെട്ടി കെട്ടി വന്നല്ലേടാ വന്നൊന്നുമല്ല രാവിലെ മാഡം പാക്ക് ചെയ്ത് പെട്ടിയിൽ വെച്ചു പോരാൻ നേരത്തെ മാഡം തന്നെ എടുത്ത് കാറിൽ വെച്ചു മറക്കാതെ എടുത്ത് വരാൻ ഡ്രൈവർ പറഞ്ഞു അതല്ലേ സത്യം അപ്പൊ അവള് അറാൻ പറഞ്ഞോളൂ ഇല്ല സർ സാറിന്റെ അറാൻ പറഞ്ഞോളൂ എന്റെ അറാൻ പറഞ്ഞോളെ വിളിച്ചിരുന്നു അത് പറഞ്ഞപ്പോഴാ ഓർത്തത് എന്താ പരിപാടി അവൾ പ്രാക്ടീസ് കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ ഞാൻ ആരെങ്കിലും വിളിച്ചു സീനിയേഴ്സിനോട് ആണ്ടിൽ നാല് പ്രാവശ്യം കിട്ടുന്ന ഭാര്യക്ക് വക്കീൽ സ്ഥലം മാറ്റം കിട്ടുന്നില്ല ഒന്നുകിൽ എല്ലാം ചേർത്ത് എന്റെ സർവീസ് ഡിസ്മിസ് ചെയ്യണം അല്ലെങ്കിൽ അച്ഛനെ തീർത്തുപോലെ ആരെങ്കിലും എന്നെ അങ്ങ് തീർക്കണം എന്നാലേ പറയും തോമസ് ആന്റണി ആ നിന്റെ പഴയ അവനായിരിക്കും ഈ കേസിൽ നിന്റെ ഇമ്മീഡിയറ്റ് സുപ്പീരിയർ അവൻ നിന്നെ വിളിച്ചോളൂ